ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്ക ചില്ലിയാട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നല്ല രുചിയാണ് ഇങ്ങനെ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ഇടിച്ചക്കയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാട്ടോ. ഇതാണ്ടോ, നല്ല പോലെ അതിൻ്റെ നൂഞ്ഞളും അതിൻ്റെ ആ പശയില്ലേ അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുക്കണം കേട്ടോ. നല്ല പോലെ ചെറിയ പീസുകളാക്കിയിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ തോലൊന്ന് കളയണം. ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നല്ല പോലെ അതിലൊരു പശയുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ആക്കിയിട്ടും പോയിട്ടില്ല കേട്ടോ. ഇതാണ്ടോ, ഇനി ഇതുപോലെ ഒന്ന് ചെറിയ പീസുകളാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരണം. ഒരുപാട് കനത്തിൽ കട്ട് ചെയ്യരുത് കേട്ടോ. ഈ ഒരു കനത്തിൽ വേണം നമ്മുടെ ഇടിച്ചക്കയൊക്കെ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഞാൻ എന്താ എല്ലാ ഇടിച്ചക്കയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി എടുക്കണം കേട്ടോ. ഒരു കാ സ്പൂണ് പെരുംജീരകം, കാ സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മീറ്റ് മസാല. മീറ്റ് മസാല ഇല്ലെങ്കിൽ ഗരം മസാല അര സ്പൂൺ ഇടണേ. ഒരു സ്പൂണ് ഉപ്പ്, ഒരു സ്പൂണ് അരിപ്പൊടി, ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 2 സ്പൂണ് കോൺഫ്ലവർ, ഹാഫ് ലെമൺ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. 2 പിഞ്ച് കളർ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നേ, അതെടുക്കാൻ വിട്ടുപോയി. അതും കൂടെ ചേർക്കുക. ഒരു മുട്ട അതും കൂടെ ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കുക കേട്ടോ. മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കണേ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കടലമാവ് അതുകൂടെ ഒന്ന് ചേർക്കാൻ വിട്ടുപോയതായിരുന്നു. അതുകൂടെ ഒന്ന് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ചക്കയില്ലേ അതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്നത് പോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായി മസാല പിടിക്കണേ. ഇനി ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം പൊരിക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് പൊരിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നല്ലപോലെ എണ്ണ ചൂടാക്കണം കേട്ടോ. നന്നായി എണ്ണ ചൂടാകണം. ഒരുപാട് പുകഞ്ഞ് വരാൻ പാടില്ല, എന്നാലും നല്ലൊരു ചൂടും വേണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ ചക്കയൊക്കെ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയുള്ളൂ. ചൂട് കുറവാണെങ്കിൽ അതെല്ലാം ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും, മസാലയും ചക്കയും എല്ലാം വിട്ട് വരും കേട്ടോ. ഇതുപോലെ എല്ലാ ചക്കയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് നല്ലപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ടാൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ ചക്കയിൽ പിടിക്കാതെ വിട്ടു പോരും കേട്ടോ. ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ഒരു മിനിറ്റിന് ശേഷം കേട്ടോ. ഇനി നമുക്കിത് സിമ്മിൽ വെച്ചിട്ട് വേണം ബാക്കി സമയമൊക്കെ വേവിക്കാനായിട്ട്. ഇതാണ്ടോ, ചട്ടിയിലൊന്നും പിടിച്ച് വന്നിട്ടില്ല. സിമ്മിൽ വെച്ച് തന്നെ ഒരു 10 മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. നടുപ്പ് വെന്തിട്ടില്ല കേട്ടോ. ആ വെള്ള ഭാഗമില്ലേ അതൊക്കെ നല്ലപോലെ മൊരിയണം. ഈ ഒരു സമയമാകുമ്പോൾ ഒരു 3 അല്ലി വെളുത്തുള്ളിയില്ലേ തോലോട് കൂടി തന്നെ കുത്തിയതും ഒരു അല്ലി കറിവേപ്പില അത്ര തന്നെ മതിയാകും. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഇനി അതിൻ്റെ എണ്ണയിൽ കുടിച്ചതൊക്കെ അതൊന്ന് തിരിച്ച് കക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതുപോലെ ആവണം. നല്ല മൊരുമൊരാന്നാകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം കേട്ടോ. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഇടിച്ചക്ക ചില്ലി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല മൊരുന്നാണേ. ഇതിൻ്റെ സൗണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കറുമുറു എന്നുള്ളത് നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഇടിച്ചക്ക ചില്ലി തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം സോഫ്റ്റായി വെന്തിട്ടുണ്ടെന്ന്. കണ്ടോ, ഉൾവശം നന്നായി വെന്തിട്ടുണ്ട്, പുറം വശം നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല രുചിയാണ്. ഇങ്ങനെ തന്നെ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സിമ്മിൽ വെച്ച് തന്നെ വേവിക്കണം, അത് നിർബന്ധമായും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഉൾവശമൊക്കെ വേകാതെയും പുറം വശം കരിഞ്ഞു പോവുകയും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. Thanks for watching.